Welcome to my YouTube channel. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഞങ്ങളുടെ ഷോപ്പ് ഒന്നും കൂടി പറയാം, എല്ലാ വീഡിയോയിലും തന്നെ ഞാൻ പറയുന്നുണ്ട്, എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പുതിയ കുറേ കസ്റ്റമറുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഷോപ്പ് ഒന്നും കൂടി ഞാൻ പരിചയപ്പെടുത്തുവാന്ന്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്, അങ്ങനെയും പർച്ചേസ് ചെയ്യാം. പിന്നെ റോഡ് മുട്ടി തന്നെ ഷോപ്പ്, അതും ഹൈവേ അല്ലേ, അതുകൊണ്ട് ഭയങ്കര വണ്ടിയുടെ ഒക്കെ സൗണ്ട് ഉണ്ട്. എന്നാലും മാക്സിമം ഞാൻ സൗണ്ടൊക്കെ പ്രയോഗിച്ച് അധിക സൗണ്ടിൽ തന്നെ ഞാൻ നിങ്ങളോട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാം. വേറൊരു പ്രത്യേകത, ഇന്ന് ആർക്കും സമയമില്ല. എന്ത് പറഞ്ഞാലും എല്ലാവരും പറഞ്ഞു അയ്യോ സമയമില്ല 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 ചേച്ചി ഒന്ന് അവിടെ വരണം എന്നുണ്ട്, സമയമില്ല. അപ്പം നമുക്ക് ഒരുപാട് സമയങ്ങൾ നഷ്ടപ്പെടാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് പോകാൻ നിങ്ങൾക്ക് Shuba desigen ഇൽ വരാം. കാരണം പെട്ടെന്ന് നമുക്കെല്ലാം ഇഷ്ടപ്പെടും. ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ് ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമറും പറയുന്നത്. അതപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇഷ്ടപ്പെട്ടില്ല എന്നും പറഞ്ഞ് ആരും ഇതുവരെയും പോകേണ്ടി വന്നിട്ടില്ല. ഏതെടുക്കണമെന്നാണ് കൺഫ്യൂഷൻ. നമുക്കതുകൊണ്ട് പെട്ടെന്ന് സമയം ലാഭിക്കാം. പത്ത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ മതി. ആ ടെൻ മിനിറ്റും കൊണ്ട് തന്നെ ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും, പാൻറ്റീസായി, ബ്രായായി, ലെഗിൻസായി, ചുരിദാറായി, നൈറ്റിയായി, എല്ലാ ഐറ്റംസും ഉണ്ട്. സാരി വേണമെങ്കിൽ സാരി. അപ്പം നമുക്ക് എല്ലാം ഒരു ടെൻ മിനിറ്റ് കൊണ്ട് തന്നെ പർച്ചേസ് ചെയ്തിട്ട് വേഗം പോകാൻ സാധിക്കും. ഇന്ന് നം ഓരോ നമ്മളെപ്പോലുള്ള ഓരോ മനുഷ്യർക്കും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ടൈമില്ല ടൈമില്ല. അപ്പോൾ ആ ടൈം കുറേ നമുക്കങ്ങനെ ലാഭിക്കാൻ പറ്റും. കുറേ ടൈം അങ്ങനെ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ടൈമാണ് ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന KAFTHAN നൈറ്റി, വീണ്ടും വീണ്ടും KAFTHAN നൈറ്റിക്കാണ് നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നത്. അപ്പം KAFTHAN നൈറ്റി തന്നെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചു. ഈ KAFTHAN നൈറ്റി എല്ലാം ആയിരം രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടും. ഒന്ന് തന്നെ പർച്ചേസ് ചെയ്താൽ ത്രീ നയൻ സീറോ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് ഇതിൻ്റെ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും. Length fifty six fifty four വരെ ലെങ്തും ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ കൈയെല്ലാം പൊക്കുമ്പോഴത്തേന് ഇവിടെയെല്ലാം കാണുമോ എന്നും വിചാരിക്കണ്ട, ഉണ്ടോ കൈയൊന്നും കാണിയല്ല. നല്ല KAFTHAN നൈറ്റി തന്നെ. അത് ഞാൻ ഒരെണ്ണം ഇട്ടിട്ട് നിങ്ങളെ അത് കറക്റ്റായിട്ട് പറഞ്ഞു കാണിക്കുന്നു. നല്ല ചിറക് പോലെ നിൽക്കുന്ന നല്ല KAFTHAN നൈറ്റി. എല്ലാവർക്കും ഈ KAFTHAN നൈറ്റിയോട് ഭയങ്കര ഇഷ്ടം. അപ്പൊ എല്ലാം കഴിഞ്ഞ വീഡിയോയിലെ KAFTHAN നൈറ്റി എല്ലാം തീർന്നു. സോളൗട്ടെന്ന് ഞാൻ എഴുതി കൊടുത്തില്ല, അതിനൊന്നും സമയം കിട്ടാത്തത് കൊണ്ട് എഴുതിയില്ല. ഇനിയിപ്പോൾ ഇതിലുള്ളത് മാത്രം നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി. ഈ വീഡിയോ കാണിക്കുന്ന മോഡൽ മാത്രമേ ഇവിടെയുള്ളൂ. ഇതിൻ്റെയൊക്കെ രണ്ട് മൂന്ന് പീസ് വെച്ച് ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ കളർ എടുത്തിട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, എല്ലാം കോട്ടൺ മെറ്റീരിയലിൻ്റെ KAFTHAN നൈറ്റിയാണ്. എല്ലാത്തിൻ്റെ നെക്ക് കണ്ടോ, വി നെക്ക്. നെക്ക് ഒത്തിരി ഇറങ്ങിപ്പോയി എന്ന് വിചാരിക്കണം, നെക്കൊന്നും അധികം ഇറങ്ങിയിട്ടില്ല, കുറച്ച് നല്ല ഒതുങ്ങിയിട്ട് ഒന്ന് അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ടെന്ന് താനും. ആ മോഡല് KAFTHAN നൈറ്റിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഇത്, അതിൻ്റെ ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ. ആ ഇത് ബ്ലാക്ക്, വീഡിയോ കാണുമ്പോൾ ബ്ലാക്കായിട്ടാണോ കാണുന്നത്? ബ്ലാക്ക് തന്നെ. ആ ഇത് നല്ല ബ്ലാക്കാണ്, നേരിട്ട് കാണുമ്പോൾ ബ്ലാക്ക് തന്നെ. ആ കളറ് കറക്റ്റായിട്ട് പറഞ്ഞു തരാമെങ്കിൽ നിങ്ങൾക്ക് ആ കളർ. ഇത് ബ്ലാക്കിൻ്റെ ഡിസൈൻ കണ്ടോ, ഡിസൈനൊക്കെ നല്ല ഭംഗി. ഇതിൻ്റെ സൈസ് വരുന്നത് അമ്പത്താറ്, ഫിഫ്റ്റി സിക്സ് ആണ് സൈസ്. ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതിയേ. വാട്സപ്പ് നമ്പർ ഞാൻ ഒന്നും കൂടി പറയാം, nine seven four seven six zero two zero two four. ഇത് നല്ല ഗ്രീൻ കളർ, ഗ്രീൻ കളറിൽ ഇതിൻ്റെ സൈഡിൽ കൂടെ വന്നിരിക്കുന്നത്. എല്ലാം ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഇപ്രാവശ്യം നാടയല്ല, എല്ലാം ഇലാസ്റ്റിക് ആണ്. ഇലാസ്റ്റിക് KAFTHAN. ഇത് എല്ലാം നല്ല നല്ല കളറ്, നല്ല ഡിസൈൻ കളറൊക്കെയാണ്. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, കോട്ടൻ്റെ കഫ്താനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ കളറൊക്കെ നല്ല സ്കൈ ബ്ലൂ അല്ലേ, നല്ല സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂ വൈറ്റും കൂടെ വൈറ്റ്. ഇത് നല്ല കോഫി പൊടി കളർ, നല്ല കോഫി കളറാണ്. എല്ലാം ഓഫർ സെയിലാണ്. മൂന്നെണ്ണം എടുത്താൽ ആയിരം രൂപ. ആയിരം രൂപയ്ക്ക് മൂന്ന് KAFTHAN നൈറ്റി. ഒന്ന് തന്നെ എടുക്കുവാണെങ്കിൽ ത്രീ നയൻ സീറോ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഡിസൈൻ എല്ലാം നല്ല ഭംഗിയുണ്ട്. കളറ് നല്ല പീക്കോക്ക് കളർ, നല്ല കളറ്, നല്ല ഡിസൈൻ. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് എന്നിട്ടൊന്ന് വാട്സപ്പും കൂടെ ചെയ്താൽ മതി. പീക്കോക്ക് കളറ് നെക്സ്റ്റ് വന്നിരിക്കുന്നത് നോക്കിക്കേ. എല്ലാം നല്ല ഡിസൈൻ, നല്ല ഭംഗിയുണ്ട്, കളറും നല്ല ഭംഗിയുണ്ട്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യണേ. KAFTHAN നൈറ്റി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, അത് ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നും കഫ്താൻ്റെ വീഡിയോ തന്നെ ചെയ്തത്. വീണ്ടും KAFTHAN വീഡിയോ. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നോക്കി, ഇത് നല്ല ഗ്രീൻ കളർ, നല്ല ഗ്രീൻ.
എല്ലാം ഇലാസ്റ്റിക് ആണ് കേട്ടോ. സൈസ് എക്സലും ഡബിൾ എക്സലും. ലെങ്ത് വരുന്നത് fifty four fifty six. Pure cotton മെറ്റീരിയലാണ്. ഡിസൈനെല്ലാം നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല cotton material. Thank you so much.